Welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഉറപ്പായിട്ടും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ ആ എക്സാമിൻ്റെ മാത്രമല്ല, ഡിഗ്രി ലെവലിലുള്ള എക്സാംസിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ അറിയുന്നവർ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എക്സ്പ്ലനേഷനോ അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഫാക്ട്സ് അറിയുമെങ്കിൽ അതും കൂടി താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കൊരു ആപ്പ് ഉണ്ട്, അഡ ട്വന്റി ഫോർ സെവൻ എന്നാണ് ആപ്പിന്റെ പേര്. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഗുണം, ഈ ഒരു ആപ്പ് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രീമിയം സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടും, കൂടാതെ ജോബ് അലേർട്സ് കിട്ടും. അപ്പോൾ ഏതെങ്കിലും ജോബ് വന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് അലേർട്സ് കിട്ടും. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് കിട്ടും, ഡെയിലി കറണ്ട് അഫയേഴ്സ് കിട്ടും, ഡെയിലി ക്വസസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇനി സബ്ജക്ട് വൈസ് ക്വസസ് ആണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത്? ഓഫ് കോഴ്സ് നിങ്ങൾക്ക് സബ്ജക്ട് വൈസ് ക്വിസസും അവിടെ ചെയ്യാൻ പറ്റും. ഇനി മാഗസീൻസ്, പവർ ക്യാപ്സ്യൂൾസ്, അതുപോലെ തന്നെ നോട്ട്സും ആർട്ടിക്കിൾസും വീഡിയോസും എല്ലാ കാര്യങ്ങളും നമുക്ക് എവിടെ കിട്ടും? നമ്മുടെ അഡ ട്വന്റി ഫോർ സെവൻ്റെ ആപ്പിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പൊ നിങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ ഉറപ്പായിട്ടും നല്ല ഒരു ഇത് കിട്ടും നിങ്ങൾക്ക്, എന്താ പറയുക, കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അതാണ് പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത്. പിന്നെ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ അല്ലെങ്കിൽ ആ ഒരു സീരീസിന്റെ പി വൈ ക്യു ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇതിന് ഉത്തരം അറിയില്ലെങ്കിൽ യാതൊരു ടെൻഷനും വേണ്ട. കാരണം ഉത്തരം അറിയില്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു അറിവാണ് ഇതെന്ന് പറയുന്നത്. ഇനി ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾക്കുള്ള റിവിഷൻ ആണ്. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻസ് നമുക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത് പറയുന്നത് ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരം സ്ഥാപിക്കപ്പെട്ടു. രണ്ടാമത് പറയുന്നത് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. മൂന്നാമത് പറയുന്നത് ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത്വം വഹിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. നാലാമത് പറയുന്നത് ഭരണഘടനാ ഉപദേശകൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. ഏതാണ് ശരി? ഏതാണ് ശരി? ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്തോളൂ. ഏതാണ് ശരി? ആൻസർ അറിയുന്നവർ കമന്റ് ചെയ്യുക. ഏതാണ് ശരി വരുന്നേ? ഏതാണ് ശരി വരുന്നേ? കമന്റ് ചെയ്യുക ആൻസർ അറിയുന്നവര്.
ഓക്കെ, ആൻസർ ഞാൻ പറയട്ടെ. ആദ്യം ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരം സ്ഥാപിക്കപ്പെട്ടു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് British Prime Minister Clement Attlee, Mister Clement Attlee ആണ് ക്യാബിനറ്റ് മിഷനെ ഇങ്ങോട്ട് അയച്ചത്. അപ്പൊ ഈ ക്യാബിനറ്റ് മിഷന്റെ പേര് ബ്രിട്ടീഷ് ക്യാബിനറ്റ് കമ്മിറ്റി എന്നായിരുന്നു. ഓക്കെ, ബ്രിട്ടീഷ് ക്യാബിനറ്റ് കമ്മിറ്റി എന്നായിരുന്നു, B C C, British Cabinet Committee എന്നായിരുന്നു പേര്. പിന്നീടാണ് ഇത് എന്തറിയപ്പെടുന്നത്? ക്യാബിനറ്റ് മിഷൻ ആയിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഇത് വരുന്നത്. അപ്പോ ഇത് വരുമ്പോ ഇതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു, അല്ലെങ്കിൽ മൊത്തം എത്ര മെമ്പർമാരുണ്ടായിരുന്നു? മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ആദ്യം പറയുന്നത് പെത്തിക് ലോറൻസ് ആണ്. പെത്തിക് ലോറൻസ് ആരായിരുന്നു? ഇതിന്റെ ഹെഡ് ആയിരുന്നു പെത്തിക് ലോറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ചെയർമാൻ ആയിരുന്നു അല്ലെങ്കിൽ ഹെഡ് ആയിരുന്നു പെത്തിക് ലോറൻസ്. രണ്ടാമതായിട്ട് പറയുന്നത് എ വി അലക്സാണ്ടർ ആണ്. ഓക്കെ, എ വി അലക്സാണ്ടർ ആണ് രണ്ടാമതായിട്ട് പറയുന്നത്. മൂന്നാമത് പറയുന്നത് സ്റ്റഫോർഡ് ക്രിപ്സ് ആണ്. മൂന്നാമത് പറയുന്നത് സ്റ്റഫോർഡ് ക്രിപ്സ് ആണ് മൂന്നാമത് പറയുന്നത്. അപ്പൊ ഇവര് മൂന്ന് പേരായിരുന്നു ക്യാബിനറ്റ് മിഷനിൽ ഉണ്ടായിരുന്ന മൂന്ന് പേരെന്ന് പറയുന്നത്. അപ്പൊ ഇവര് വരികയാണ്. അപ്പൊ ആദ്യം എന്തായിരുന്നു? ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരം, യെസ്, ക്യാബിനറ്റ് മിഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ്. ഇവരെന്തിനാണ് വന്നത്? ഇതിനെക്കുറിച്ചുള്ള ഒരു പഠനം നടത്താനാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഇത് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ആ റിപ്പോർട്ട് പ്രകാരമാണ് എന്ത് വരുന്നത്? ഇന്ത്യക്കാരുൾപ്പെടുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി വരുന്നത്. സോ ഒന്നാമത്തത് ശരിയാണ്. രണ്ടാമത് എന്താ പറയുന്നത്? രണ്ടാമത്തെ കാര്യം, രണ്ടാമത് എന്താ പറയുന്നത്? രണ്ടാമത് പറയുന്നു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ജവഹർലാൽ നെഹ്റു ആണ്. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എപ്പോഴാ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് എന്തായിട്ട് അറിയപ്പെടുന്നത് അറിയാവോ? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഓക്കെ സോറി നാൽപ്പത്തി മൂന്നാട്ടോ, സോറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഡിസംബർ നാൽപ്പത്തി ആ സോറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന്. ഓക്കെ, ഡിസംബർ പതിമൂന്നും നാൽപ്പത്തി ആറും കൂടി മിസ്സായി പോയതാ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന പേരിൽ, ഓക്കെ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന പേരിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? പ്രിയാമ്പിൾ ആയിട്ട് മാറുന്നത്. ഓക്കെ, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പിന്നീട് എന്തായിട്ട് മാറുകയാണ്? പ്രിയാമ്പിൾ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ പ്രിയാമ്പിള് എവിടെ നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഓക്കെ, അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് പ്രിയാമ്പിൾ എന്ത് ചെയ്യുന്നത്? അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പോ പ്രിയാമ്പിളിന്റെ ആർക്കിടെക്ട് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷന്റെ ആർക്കിടെക്ട് എന്ന് വിളിക്കുന്നത് ആരിനെയാണ്? ജവഹർലാൽ നെഹ്റുവിനെയാണ് വിളിക്കുന്നത്. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അതിനടുത്ത മാസം തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ട്. അടുത്ത മാസം തന്നെ എന്ത് ചെയ്യാണ്? എല്ലാവരും ഏകകണ്ഠമായിട്ട് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഏകകണ്ഠമായിട്ട് അംഗീകരിക്കുകയാണ്. എന്തിനാണ്? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അല്ലെങ്കിൽ ലക്ഷ്യപ്രമേയം. സോ ഈ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണെന്നാണ്. ഉത്തരം ശരിയാണ്. അപ്പൊ ഇതും ശരിയാണ്, ഇതും ശരിയാണ് വരുന്നത്. ഇനി അടുത്ത പറയുന്നത് എന്തായിരുന്നു? ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനായിരുന്നു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി സ്ഥാപിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി സ്ഥാപിക്കുന്നത് എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനായിരുന്നു സ്ഥാപിക്കുന്നത്. ഇതിന്റെ ആദ്യത്തെ മീറ്റിംഗ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് ആദ്യത്തെ മീറ്റിംഗ് വരുന്നത്. അപ്പൊ രാജേന്ദ്ര പ്രസാദിനെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കുന്നത് എപ്പോഴാണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ്. അപ്പൊ ആദ്യ മീറ്റിംഗിന്റെ ദിവസം എന്ന് പറയുന്നത് ഒൻപതാം തീയതിയാണ്. അപ്പോ പതിനൊന്നിനാണ് പ്രസിഡന്റ് ആയിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ നിയമിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒൻപതിൽ എന്തായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അല്ല, അതിന് പകരം ഒൻപതാം തീയതി താൽക്കാലികമായിട്ട് ഒരാളെ അവിടെ നിയോഗിക്കുകയാണ് ചെയ്യുന്നത്. ആരാണെന്നറിയോ? ഒരാള് ഒരാളെ അവിടെ നിയോഗിക്കുകയാണ് ചെയ്യുന്നത് താൽക്കാലികമായിട്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരാളെ നിയോഗിക്കുന്നതെന്ന് വെച്ചാൽ എന്തായാലും അവിടെ അധ്യക്ഷൻ വേണം. അപ്പൊ ഒരു ഫ്രഞ്ച് സിസ്റ്റം ഉണ്ടായിരുന്നു. താൽക്കാലികമായിട്ട് അധ്യക്ഷനെ തെരഞ്ഞെടുക്കും. അതെങ്ങനെയാണ് തെരഞ്ഞെടുക്കുന്നത്? കൂട്ടത്തിൽ ഏറ്റവും മുതിർന്നത് ആരാണോ ആളെയാണ്, എന്തായിരുന്നു? കൂട്ടത്തിൽ ഏറ്റവും മുതിർന്നത് ആരാണോ ആളെയാണ് എന്ത് തീരുമാനിക്കുന്നത്? അധ്യക്ഷനായിട്ട് അവിടെ ഇരുത്തുന്നത്. ഓക്കെ, അങ്ങനെ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ ആരായിരുന്നു? ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ താൽക്കാലിക പ്രസിഡന്റ് ആയിട്ട് നിയമിക്കുകയാണ് ചെയ്യുന്നത്. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ താൽക്കാലിക പ്രസിഡന്റ് ആയിട്ട് അവിടെ നിയമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ താൽക്കാലിക പ്രസിഡന്റ് ആയിട്ട് നിയമിക്കുകയും അതിനുശേഷം പതിനൊന്നാം തീയതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒഫീഷ്യലായിട്ട് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രസിഡന്റ് ആയിട്ട് അല്ലെങ്കിൽ ചെയർമാനായിട്ട് അവലോകന അധ്യക്ഷൻ അധ്യക്ഷനായിട്ട് ഇരിക്കുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അല്ലാതെ എന്തായിരുന്നു? ആദ്യ സമ്മേളനത്തിലല്ല, ആദ്യ സമ്മേളനത്തില് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. ഇനി അടുത്ത് പറയുന്നത് ഭരണഘടനാ ഉപദേശകൻ ഡോക്ടർ ബി ആർ അംബേദ്കർ എന്നാണ് പറയുന്നത്. അത് തെറ്റാണ്. ഭരണഘടനാ ഉപദേശകൻ എന്ന് പറയുന്നത് ബി എൻ റാവു ആണ്. ഓക്കെ, ഭരണഘടനാ ഉപദേശകൻ എന്ന് പറയുന്നത് ബി എൻ റാവു ആണ് വരുന്നത്, ഭരണഘടനാ ഉപദേശകൻ എന്ന് പറയുന്നത്. അപ്പൊ ബി എൻ റാവുവും എം എൻ റോയും തമ്മിൽ കൺഫ്യൂഷൻ പാടില്ല കേട്ടോ. എം എൻ റോയ്. അപ്പൊ എം എൻ റോയ് ആരാ? എം എൻ റോയ് എന്ന് പറയുമ്പോൾ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നമുക്കും വേണം എന്ന് പറയുന്ന ഒരു ആശയം ആദ്യമായിട്ട് ഇന്ത്യൻ പാട്രിയോട്ട് എന്ന് പറയുന്ന പത്രത്തിലൂടെ അവതരിപ്പിച്ച ആളാണ് ആരെന്തായിരുന്നു? എം എൻ റോയ് എന്ന് പറയുന്നത്. നമുക്കും വേണം ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് എം എൻ റോയ് ആണ്. ഇന്ത്യൻ പാട്രിയോട്ട് എന്ന ന്യൂസ് പേപ്പറിലൂടെയായിരുന്നു അദ്ദേഹം തന്റെ ആശയം മുന്നോട്ട് വെക്കുന്നത്. ഇത് ആശയം മുന്നോട്ട് വെക്കുന്നതാണ്. ഇദ്ദേഹം ആരാണ്? B N Rao.
നമ്മുടെ ഭരണഘടന ഉപദേശകനാണ് ബി എൻ റാവു എന്ന് പറയുന്നത്. ഭരണഘടന ഉപദേശകനാണ്. ആരാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ? ആരായിരുന്നു? ഭരണഘടന ഭരണഘടനയുടെ ശില്പി അല്ലെങ്കിൽ ആർക്കിടെക്ട് ഓഫ് കോൺസ്റ്റിറ്റ്യൂ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നു. അതുകൂടാതെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒന്നും രണ്ടും മാത്രമാണ് ശരി. ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും മാത്രമാണ് ശരി. ഇനി അടുത്തത്, ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി എഴുതപ്പെട്ടത് എവിടെയാണ്? Magna Carta, Bill of Rights, Regulating Act, Covenant. എവിടെയാണ് ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായിട്ട് എഴുതിയിരിക്കുന്നത്? പറഞ്ഞോ, എവിടെയാണ് എഴുതിയിരിക്കുന്നത്? ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായിട്ട് എഴുതിയിരിക്കുന്നത് എവിടെയാണ്? ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മാഗ്ന കാർട്ട. ഹേബിയസ് കോർപ്പസ് എന്ന് പറയുമ്പോൾ സുപ്രീം കോടതി ഇഷ്യൂ ചെയ്യുന്ന, സുപ്രീം കോടതി മാത്രമല്ല ഹൈക്കോടതിയും ഇഷ്യൂ ചെയ്യുന്ന ഒരു റിട്ടാണ്. അതായത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോർട്ടും ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോർട്ടും അഞ്ച് തരത്തിലുള്ള റിട്ടുകൾ ഇഷ്യൂ ചെയ്യും. ഓക്കെ, അഞ്ച് തരത്തിലുള്ള റിട്ടുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. Habeas corpus, mandamus, quo warranto, certiorari, prohibition. ഇതാണ് ഈ അഞ്ച് തരത്തിലുള്ള റിട്ടുകൾ എന്ന് പറയുന്നത്. അതിലൊരെണ്ണമാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. ഈ റിട്ട് എന്ന് പറയുന്ന ആശയം നമ്മൾ എടുത്തത് ബ്രിട്ടനിൽ നിന്നാണ്. ആ പേര് തന്നെ റൈമിങ് നമുക്ക് മനസ്സിലാവും. ഈ റിട്ട് എന്ന് പറയുന്ന ആശയം എടുത്ത് എവിടെന്നാ? ബ്രിട്ടനിൽ നിന്നാണ് റിട്ട് എന്ന ആശയം എടുക്കുന്നത്. ബ്രിട്ടനിൽ നിന്നാണ് റിട്ട് എന്ന ആശയം എടുക്കുന്നത്. ഇനി ഇത് ഏത് വേർഡാണ്? ലാറ്റിൻ വേർഡാണ് ഈ ഇതെന്ന് പറയുന്നത്. ഇനി അടുത്ത ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് എന്ന് പറയുമ്പോൾ അതിന്റെ answer to have the body of എന്നാണ് പറയുന്നത്. Okay, to have the body of എന്നാണ്, have the body of എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. ഓക്കെ, ഇനി ശരീരം ഹാജരാക്കുക എങ്ങനെയാണ്? അന്യായമായിട്ട് ആരെങ്കിലും തടങ്കിൽ വെക്കുകയോ നിയമാനുസൃതമല്ലാതെ ആരെങ്കിലും അറസ്റ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിട്ടുകിട്ടാനാണ് ഹേബിയസ് കോർപ്പസ് നമ്മൾ കൊടുക്കുന്നത്. ഹേബിയസ് കോർപ്പസ് കൊടുത്തു കഴിഞ്ഞാൽ കോടതി റിട്ട് ഇഷ്യൂ ചെയ്യാണ്, ഹേബിയസ് കോർപ്പസ് ഇഷ്യൂ ചെയ്യുവാണ്, അദ്ദേഹത്തെ കോടതിയുടെ മുൻപിൽ ഹാജരാക്കാൻ പറയാണ്. ഇത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിയും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹോബിയസ് കോർപ്പസ് റിട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ഹേബിയസ് കോർപ്പസ് റിട്ട് എന്ന് പറയുന്നത് എവിടെയുള്ളത്? മാഗ്നാ കാർട്ടയിലുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഹേബിയസ് കോർപ്പസ് റിട്ട് സ്വകാര്യ വ്യക്തികൾക്കെതിരായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന, സ്വകാര്യ വ്യക്തികൾക്കും കൊടുക്കാൻ സാധിക്കുന്ന ഒരു റിട്ടാണ് ഹേബിയസ് കോർപ്പസ് റിട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും അല്ലാതെ മറ്റൊരു കോടതിക്കും എന്താണ് ഹേബിയസ് കോർപ്പസ് റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. മറ്റൊരു കോടതിക്കും ഹേബിയസ് കോർപ്പസ് റിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. അതും കൂടിയിട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇനി അടുത്തത്, ഇനി അത് ഇത് മറ്റൊരു കാര്യം കൂടി പറയാൻ മറന്നു. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്. എന്തായിരുന്നു? യെസ് ശരൺ, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന് ഡോക്ടർ ബി ആർ അംബേദ്കർ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ്? ആർക്കെങ്കിലും പറയാവോ? ആർക്കെങ്കിലും അറിയാവോ? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ heart and soul of the constitution എന്നാണ് പറയുന്നത്. Heart and soul of the constitution എന്നാണ് ആർട്ടിക്കിൾ തേർട്ടി ടൂന് പറയുന്നത്. അടുത്തത് എന്തായിരുന്നു? കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. Option A article twenty, option B article twenty one, option C article twenty one A, option D article twenty two. ഏതാണ് വരുന്നത് കരുതൽ തടങ്കലിനെ? ഹാ യെസ്, അതെ, റിട്ട് ജൂറിസ്ഡിക്ഷൻ എപ്പോഴും ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും മാത്രമേ ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ, മറ്റൊരു കോടതിക്കും ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. യെസ് ശരൺ, അതെ, കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്, കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ട്വന്റി ടു. യെസ്, കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ ട്വന്റി ടു എന്ന് പറയുന്നത്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കണം എന്നൊരു പ്രൊവിഷൻ എവിടെയാ വരുന്നത്? ആർട്ടിക്കിൾ ട്വന്റി ടുവിന് കീഴിലാണ് വരുന്നത്. ഇരുപത്തി രണ്ട് ഈ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടില് പറയുന്നു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് മജിസ്ട്രേറ്റിനെ മുൻപിൽ ഹാജരാക്കണം. അതെന്തായിരുന്നു? ഇവിടെയാണ് പറയുന്നത്. അത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിന്റെ കീഴിലാണ് വരുന്നത്. അതേപോലെ തന്നെ ആർട്ടിക്കിൾ ഇരുപതുണ്ട്. കുറ്റവാളികൾക്ക് എതിരായിട്ട് അല്ലെങ്കിൽ കുറ്റാരോപിതർക്കായിട്ടുള്ള മൂന്ന് തരത്തിലുള്ള സംരക്ഷണമാണ് ആർട്ടിക്കിൾ ഇരുപത് എന്ന് പറയുന്നത്. ഒന്നാമത്തെ സംരക്ഷണം എന്ന് പറയുന്നത് മുൻകാല പ്രാബല്യത്തോടെ നിയമങ്ങൾ അവർക്ക് പാസ്സാക്കാൻ പറ്റില്ല. രണ്ടാമത് പറയുന്നത് എന്തായിരുന്നു? ഒരാൾക്ക് ഒരു കുറ്റത്തിന് ഒന്നിലധികം ശിക്ഷകൾ കൊടുക്കാൻ പാടില്ല. മൂന്നാമതായിട്ട് എന്താ പറയുന്നത്? ക്രിമിനൽ കുറ്റത്തിന് സ്വയം സാക്ഷി പറയാൻ അവരെ നിർബന്ധിക്കാൻ പാടില്ല. അങ്ങനെ മൂന്ന് തരത്തിലാണ് ഇവിടെ പറയുന്നത്. ഇനി ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നില് എന്താ പറയുന്നത്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അധികാരമാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നില്. അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിലാണ് ഇവിടെ എന്ത് വരുന്നത്? സ്വകാര്യതയ്ക്കുള്ള അവകാശം എന്താ? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിനാണ് വരുന്നത്. ഓക്കെ, സ്വകാര്യതയ്ക്കുള്ള അവകാശം എന്തായിരുന്നു? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിലാണ് വരുന്നത്.
അതുപോലെ തന്നെ കെ എസ് പുട്ടസ്വാമി കേസ് വരുന്നത് എവിടെയാ? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിലാണ് കെ എസ് പുട്ടസ്വാമി കേസ് ഇവിടെ വരുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ എന്ന് പറയുന്നത് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. എൺപത്തി ആറാമത്തെ എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ കൊടുക്കണം എന്നാണ് പറയുന്നത്. ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ കൊടുക്കണം. ആറ് വയസ്സ് മുതൽ എന്തായിരുന്നു? പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. ഇത് നേരത്തെ എവിടെയായിരുന്നു? ആർട്ടിക്കിൾ ഫോർട്ടി ഫൈവില് ഡി പി എസ് പിയിലായിരുന്നു. അത് പിന്നീട് എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, ഈ ആർട്ടിക്കിളിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് വരുന്നത്? നമുക്ക് ഇവിടെ ഈ ആർട്ടിക്കിളിന്റെ അടിസ്ഥാനത്തിലാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വരുന്നത്. രണ്ടായിരത്തി പത്ത് എപ്പോഴാ വരുന്നത്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിലാണ് അത് നിലവിൽ വരുന്നത്. ഏപ്രിൽ ഒന്നിലാണ് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിലാണ് അത് നിലവിൽ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു കൃത്യമായിട്ട് ഓർമ്മ വേണം കേട്ടോ. ഇനി അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഭരണഘടനാ ആശയങ്ങൾ കടം കൊണ്ട രാജ്യങ്ങൾ: ഏക പൗരത്വം ബ്രിട്ടൻ, ഭരണഘടന ഭേദഗതി കാനഡ, അടിയന്തരാവസ്ഥ ഓസ്ട്രേലിയ, മൗലിക കടമകൾ യു എസ് എസ് ആർ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായ ജോഡി ശരിയായ ജോഡി കണ്ടെത്തുക. അപ്പൊ തെറ്റായിട്ടുണ്ടെങ്കിൽ എന്താണ് തെറ്റായത് അതും കൂടി പറയാട്ടോ. ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി കണ്ടെത്തിക്കോളൂ. ഉത്തരം അറിയാവോ? ശരൺ ഡി ആണ് പറയുന്നത്. ഡി ആണ്. ഓക്കെ, ഡി ആണ്. യെസ്, ഒന്നും നാലും ആണ് വരുന്നത്. ഏക പൗരത്വം, സിംഗിൾ സിറ്റിസൺഷിപ്പ് നമ്മൾ ബ്രിട്ടനിൽ നിന്നാണ് എടുക്കുന്നത്, ശരിയാണ്. ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് എവിടെ നിന്നാണ് എടുക്കുന്നത്? യെസ്, ഭരണഘടനാ ഭേദഗതി അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്, കാനഡയിൽ നിന്നല്ല. അതുകൊണ്ട് രണ്ട് തെറ്റാണ്. അടിയന്തരാവസ്ഥ എവിടെ നിന്നാണ് എടുക്കുന്നത്? അതും കൂടി പറഞ്ഞു. അടിയന്തരാവസ്ഥ എമർജൻസി നമ്മൾ എവിടെ നിന്നാണ് എടുത്തത്? ഓസ്ട്രേലിയയിൽ നിന്നല്ല, പിന്നെ എവിടെ നിന്നാണ്? അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. മൗലിക കടമകൾ യു എസ് എസ് ആർ ശരിയാണ്, അതുകൊണ്ട് ഇതും ശരിയാണ്. മൂന്ന് എവിടെന്നാ വരുന്നത്? അടിയന്തരാവസ്ഥ എവിടെന്നാ നമ്മൾ കടമെടുക്കുന്നത്? ആർക്കെങ്കിലും അറിയാവോ? എമർജൻസി പ്രൊവിഷൻസ് എവിടെന്നാ നമ്മൾ എടുത്തിരിക്കുന്നത്? ഏത് രാജ്യത്തു നിന്നാണ് എടുത്തിരിക്കുന്നത്? ഏത് രാജ്യത്തു നിന്നാണ് എടുത്തിരിക്കുന്നത്? ആർക്കെങ്കിലും അറിയാവോ ഏത് രാജ്യമാണ് എമർജൻസിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ജർമ്മനിന്നാണ്. യെസ്, ഇതെന്തുകൊണ്ടാ തെറ്റായത്? അടിയന്തരാവസ്ഥ ഒരിക്കലും ഓസ്ട്രേലിയയിൽ നിന്നല്ല എടുത്തത്, അല്ലെ? ഓസ്ട്രേലിയയിൽ നിന്നല്ല നമ്മൾ എടുത്തത്. എന്തായിരുന്നു? കൺകറന്റ് ലിസ്റ്റ് ഒക്കെ നമുക്കറിയാം ഓസ്ട്രേലിയയിൽ നിന്നാണ് എടുക്കുന്നതെന്ന്. പക്ഷെ അടിയന്തരാവസ്ഥ എടുക്കുന്നത് എടുത്തത് ജർമ്മനിയിൽ നിന്നാണ് എടുത്തത് കേട്ടോ. അപ്പോ ഇത്രയാണ് പ്രധാനമായിട്ട് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇനി നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് ഇരുപത്തിയേഴാം തീയതി, ജൂൺ ഇരുപത്തിയേഴാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. ആ ജൂൺ ഇരുപത്തിയേഴാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബാച്ച് മുഴുവൻ ലൈവ് ക്ലാസ് ആയിരിക്കും. ലൈവ് ക്ലാസ് കാണാൻ സാധിക്കില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ ഉണ്ടാവും. ടെസ്റ്റ് സീരീസും മെന്റർഷിപ്പ് സപ്പോർട്ടും സ്റ്റഡി മെറ്റീരിയൽസും ഡിസ്കഷൻ ഗ്രൂപ്പും എല്ലാം ഉള്ളൊരു ബാച്ചാണ് ഇതെന്ന് പറയുന്നത്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ ഓൾറെഡി അവിടെ ഒരു കൂപ്പൺ കോഡ് ഉണ്ടാവും. അത് റിമൂവ് ചെയ്തിട്ട് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ഈ ബാച്ച് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്തത് എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. Adda twenty four seven നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആദ്യം കാണുന്നതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ആപ്പിലാണെങ്കിലും ഇതേപോലെ തന്നെയാട്ടോ, ആപ്പിലാണെങ്കിലും ഇതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ദേ സ്റ്റേറ്റ് എക്സാം ഉണ്ട്. സ്റ്റേറ്റ് എക്സാമിൽ ക്ലിക്ക് ചെയ്യുന്ന കേരളയിൽ ക്ലിക്ക് ചെയ്യുക. കേരള പി എസ് സിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉണ്ട്. ബൈ now കൊടുക്കുക. മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്യുക. താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് എന്തായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പോ നമ്മൾ കോഡ് മറക്കണ്ട, വൈ സിക്സ് എയ്റ്റ് വൺ ആണ്. അപ്ലൈ ചെയ്യാനും മറക്കരുത് കേട്ടോ, എങ്കിൽ മാത്രമേ ഡിസ്കൗണ്ട് കിട്ടുള്ളൂ. ഓക്കെ, ഈ ഒരു എമൗണ്ട് തന്നെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് ഉറപ്പ് വരുത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം, നാളെ കാണാം. Okay, bye.